ഡൽഹിയിൽ നിന്ന് വീണ്ടും ആ, നമുക്കൊപ്പം ബൽറാം നെടുങ്ങാടി ചേരുന്നു. ബൽറാം, മൗലിക അവകാശത്തിന്റെ ലംഘനമാണ് ഈ തടവ് എന്ന രീതിയിലുള്ള പ്രസ്താവം സുപ്രീം കോടതിയിൽ നിന്ന് വന്നോ?
തീർച്ചയായും എസ് കെ എൻ, ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് അനുകൂലമായ തരത്തിലുള്ള അദ്ദേഹത്തിന്റെ രണ്ട് ഹർജികളും അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവാണ് ജസ്റ്റിസ് ഉജ്ജ്വൽ ഭൂയാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം കോടതികളും പ്രോസിക്യൂഷനും വിചാരണ പ്രക്രിയയും ഒരു ശിക്ഷാരീതിയായി മാറുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം എന്നാണ് തന്റെ വിധിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ദീർഘകാലം അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ ഇടുന്നത് ശരിയല്ല, അദ്ദേഹത്തിന്റെ വ്യക്തി സ്വാതന്ത്ര്യം അത് മാനിക്കേണ്ടതുണ്ട്. ജയിൽ എന്നുള്ളത് അല്ലെങ്കിൽ ജാമ്യമാണ് നിയമം എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു. ജയിൽ ഒരു അപവാദമാണ്, അതുകൊണ്ട് തന്നെ നടപടികൾ അത് വേഗത്തിലാക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ കെജ്രിവാളിന്റെ അറസ്റ്റ് ചോദ്യം ചെയ്തുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ഹർജി അത് ഉൾപ്പെടെ ജസ്റ്റിസ് ഭൂയാൻ അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സി ബി ഐ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത സമയവും ആ ചെയ്ത രീതിയും സംശയാസ്പദമാണ് എന്നാണ് ജസ്റ്റിസ് ഭൂയാന്റെ വിധി പ്രസ്താവത്തിൽ വ്യക്തമാക്കുന്നത്. എസ് കെ എൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നു കെജ്രിവാളിനെ, തുടർന്ന് അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുന്ന ഘട്ടത്തിൽ ജയിലിൽ വെച്ച് തന്നെ സി ബി ഐ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നു, പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. കെജ്രിവാൾ ജയിലിൽ നിന്നും പുറത്തിറങ്ങുന്നില്ല എന്ന് ഉറപ്പാക്കുന്ന തരത്തിൽ ഇത്തരത്തിൽ ഏജൻസികൾ ഈ സമയക്രമം പാലിച്ചുകൊണ്ടുള്ള നടപടി സ്വീകരിച്ചതിനെയാണ് കോടതി സംശയത്തോടെ കാണുന്നത്. അറസ്റ്റ് നടപടി അറസ്റ്റ് നടപടികൾ ഈ ചട്ടങ്ങൾ ലംഘിച്ചാണ് എന്നാണ് ജസ്റ്റിസ് ഭുയാന്റെ വിധിയിൽ വ്യക്തമാക്കുന്നത്. രണ്ടംഗ ബെഞ്ചിൽ രണ്ട് വ്യത്യസ്തമായ വിധി പ്രസ്താവങ്ങളാണ് ഉണ്ടായത്. ജസ്റ്റിസ് സൂര്യകാന്ത് കെജ്രിവാൾ സി ബി ഐയുടെ നടപടികൾ ചോദ്യം ചെയ്തുള്ള ഹർജി തള്ളി ജാമ്യം അനുവദിച്ചു. അതേസമയം ജസ്റ്റിസ് ഉജ്ജൽ ഭുയാൻ കെജ്രിവാളിന്റെ രണ്ട് ഹർജികളും അംഗീകരിച്ചിരിക്കുകയാണ്. സി ബി ഐ നടപടിക്രമങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് എന്നും അറസ്റ്റ് ചെയ്ത രീതിയും സമയക്രമവും സംശയാസ്പദവുമാണ് എന്നുമാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ജസ്റ്റിസ് ഉജ്ജൽ ഭുയാന്റെ ഉത്തരവിലാണ് അക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ജസ്റ്റിസ് സൂര്യകാന്ത് ജാമ്യം അനുവദിച്ച ആ വിധിയോട് ജസ്റ്റിസ് ഭുയാൻ യോജിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. അദ്ദേഹം ഇന്ന് തന്നെ ജയിലിൽ നിന്നും തിഹാർ ജയിലിൽ നിന്നും പുറത്തിറങ്ങും എന്നാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്നത്. അതിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിരിക്കുന്നു. അദ്ദേഹത്തിന് ഉജ്ജ്വലമായ സ്വീകരണം ഒരുക്കാൻ തന്നെയാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഈ തടവ് മൂലം, ഈ നിരന്തരമായ തടവ് മൂലം അദ്ദേഹത്തിന്റെ വ്യക്തി സ്വാതന്ത്ര്യത്തെയും മൗലികമായ അവകാശങ്ങളെയും എത്രമാത്രം കടന്നു ചാടി ഈ അറസ്റ്റും ഈ തടങ്കലും എന്നാണ് സുപ്രീം കോടതി വിലയിരുത്തിയത്.
നീണ്ട
അതിന്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി ഇപ്പോൾ അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്.
എസ് കെ എൻ, ഈ ജാമ്യം എന്നുള്ളതാണ് നിയമം എന്നും അറസ്റ്റ് അദ്ദേഹത്തെ ജയിലിലിടുക എന്നുള്ളത് അല്ല അതിന്റെ നടപടിക്രമങ്ങൾ എന്നുള്ളതുമാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അറസ്റ്റ് ജാമ്യമാണ് നിയമം, ജാമ്യമാണ് ചട്ടം, ജയിൽ ഒരു അപവാദമാണ് അതിന് എന്നാണ് ഈ വിധിയിൽ സഞ്ജ ജസ്റ്റിസ് സഞ്ജയ് ഉജ്ജൽ ഭുയാന്റെ വിധി പ്രസ്താവത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടു എന്നാണ് സുപ്രീം കോടതി വിലയിരുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ഡൽഹിയുടെ മുഖ്യമന്ത്രിയായ ഒരു വ്യക്തി, ഒപ്പം ആ പാർട്ടിയുടെ തന്നെ നേതാവ്, സമുന്നതനായ നേതാവ്, അദ്ദേഹത്തെയാണ് ഇത്തരത്തിൽ രണ്ട് ഏജൻസികൾ മാറി മാറി സമയക്രമം പാലിച്ചുകൊണ്ട് അദ്ദേഹം ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത തരത്തിൽ ഈ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ നടത്തിയിരിക്കുന്നത്. അതിൽ ഈ കേസിൽ വാദം നടക്കുന്ന ഘട്ടത്തിൽ അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി അദ്ദേഹത്തിന്റെ അഭിഭാഷകർ ഉന്നയിച്ച ഒരു കാര്യം എന്നുള്ളത്, ഇതിൽ കൃത്യമായ തെളിവുകൾ സി ബി ഐയോ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റോ കെജ്രിവാൾ അടക്കമുള്ള നേതാക്കളുടെ വീടുകളിൽ നടത്തിയ റെയ്ഡിലോ മറ്റോ യാതൊരു തരത്തിലുള്ള പണ ഇടപാട് സംബന്ധിച്ചുള്ള രേഖകൾ ലഭിച്ചിട്ടില്ല. ഈ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഉണ്ടായത് എല്ലാം തന്നെ ചില സാക്ഷി മൊഴികളുടെ അടിസ്ഥാനത്തിലാണ്. മാപ്പ് സാക്ഷികളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയെ തന്നെ അറസ്റ്റ് ചെയ്യുന്ന നടപടി ഉണ്ടാകുന്നു. വ്യക്തമായ തെളിവുകളില്ലാതെ ഒരു രാഷ്ട്രീയ പകപോക്കലാണ് ഈ കേസിൽ നടന്നത് എന്നാണ് കെജ്രിവാളിന് വേണ്ടി ഈ വിചാരണ കോടതി മുതൽ സുപ്രീം കോടതി വരെ ഉന്നയിച്ചിരുന്ന വാദം എന്നുള്ളത്. അതേസമയം ഈ കെജ്രിവാളിന് ജാമ്യം ലഭിക്കുകയാണെങ്കിൽ അത് തെളിവ് നശിപ്പിക്കാൻ ഇടയാക്കുമെന്നും അദ്ദേഹത്തിന് എതിരായ തെളിവുകൾ ഉടൻ ലഭിക്കും, കൂടുതൽ പണ ഇടപാട് സംബന്ധിച്ചുള്ള വ്യക്തമായ മൊഴികൾ ലഭിച്ചിട്ടുണ്ട് തുടങ്ങിയ വാദങ്ങളായിരുന്നു ഇ ഡിയും സി ബി ഐയും ഉന്നയിച്ചത്. സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിലാണ് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും ആശ്വാസമുണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന് ജാമ്യം, സ്ഥിരജാമ്യം അനുവദിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി.